ഉപ്പും മുളകും ലൈറ്റ് ഫാമിലിയിലെ രണ്ടാമത്തെ വിവാഹവും വിവാദങ്ങൾക്ക് വഴിയൊരുക്കിയിരുന്നു. കല്യാണ തീയതി നിശ്ചയിച്ച് ഒരുക്കങ്ങൾ നടന്ന് വരുന്നതിനിടയിലായിരുന്നു നന്ദന ഇറങ്ങിപ്പോയത്. വീഡിയോയിലൂടെയായി എല്ലാവരും പിന്നീട് സംസാരിച്ചത് ഇതേക്കുറിച്ചായിരുന്നു. മകൾക്ക് മറുപടിയുമായി അച്ഛനും അമ്മയും സഹോദരിയുമെല്ലാം എത്തിയിരുന്നു. കല്യാണം ആലോചിച്ച് തുടങ്ങിയത് മുതലുള്ള വിശേഷങ്ങൾ ഉപ്പും മുളകും ലൈറ്റ് ഫാമിലി പങ്കിടാറുണ്ടായിരുന്നു. നന്ദൂസ് വ്ലോഗിലൂടെയായി ഇടയ്ക്ക് നന്ദനയും ഗോകുലിനെക്കുറിച്ച് വാചാലയായിരുന്നു. എൻഗേജ്മെന്റ് വിശേഷങ്ങളെല്ലാം വൈറലായിരുന്നു. കല്യാണം ഗംഭീരമാക്കും എന്നും ഇവരെല്ലാം പറഞ്ഞിരുന്നു. തുളസിമാലയണിഞ്ഞ് ഗോകുലിനൊപ്പം നിൽക്കുന്ന നന്ദനയുടെ ചിത്രങ്ങളായിരുന്നു ആദ്യം പുറത്തുവന്നത്. ഇതെന്ത് ഇങ്ങനെയൊരു കാര്യമെന്നായിരുന്നു എല്ലാവരും ചോദിച്ചത്. പിന്നീടങ്ങോട്ട് വ്ലോഗുകളിലൂടെയായി എല്ലാവരും ഇതേക്കുറിച്ചായിരുന്നു സംസാരിച്ചത്. സോഷ്യൽ മീഡിയ ഇത് ആഘോഷമാക്കുകയും ചെയ്തു. അന്ന് അങ്ങനെയൊരു തീരുമാനം എടുക്കേണ്ടി വന്നു. ഇങ്ങനെയൊരു വിവാഹമല്ല ഞങ്ങളുദ്ദേശിച്ചത്. വൈകാതെ തന്നെ എല്ലാം പ്ലാൻ ചെയ്തതുപോലെ നടത്തും. എല്ലാം ഏട്ടനും ഫാമിലിയുമാണ് ചെയ്യുന്നതെന്ന് മാത്രം എന്നും നന്ദന പറഞ്ഞു. ശനിയാഴ്ചയായിരുന്നു റിയൽ കല്യാണവും റിസപ്ഷനും നടന്നത്. ഗുരുവായൂരമ്പലത്തിൽ വെച്ചായിരുന്നു താലികെട്ട്. നേരത്തെയുള്ള മഞ്ഞച്ചരട് മാറ്റി സ്വർണമാലയിൽ താലി കൊരുത്ത് അണിയുകയായിരുന്നു ഗോകുൽ. ഗോകുലിന്റെ അച്ഛനായിരുന്നു കൈപിടിച്ചു കൊടുത്തത്. ഇപ്പോഴാണ് ശരിക്കും കല്യാണം നടന്നത്. സന്തോഷമായി എന്നായിരുന്നു എല്ലാവരും പ്രതികരിച്ചത്. കല്യാണത്തിനും റിസപ്ഷനുമായി നന്ദന തിരഞ്ഞെടുത്ത സാരിയെക്കുറിച്ചും ആഭരണങ്ങളെക്കുറിച്ചുമുള്ള ചർച്ചകളും സജീവമായിരുന്നു. കൈനിറയെ മൈലാഞ്ചിയിട്ട് വലിയ കമ്മലും കുപ്പിവളകളും നെറ്റിച്ചുട്ടിയുമൊക്കെ അയ്യങ്കാർ സ്റ്റൈലിലായിരുന്നു നന്ദന അമ്പലത്തിലേക്ക് എത്തിയത്. റിസപ്ഷനിൽ മറ്റൊരു ലുക്കായിരുന്നു നന്ദനയുടേത്. ജീവിതകാലം മുഴുവനുമുള്ള സ്നേഹവും പുഞ്ചിരിയും എന്ന ക്യാപ്ഷനോടെയായിരുന്നു നന്ദനയും ഗോകുലും വിവാഹ ചിത്രങ്ങൾ പങ്കുവച്ചത്. എല്ലാം സൂപ്പറായിട്ട് നടത്തിയില്ലേ. ഈ സന്തോഷം എന്നും ജീവിതത്തിലുണ്ടാവട്ടെ എന്നായിരുന്നു ആരാധകരുടെ കമന്റുകൾ.